എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാഡമിയുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏപ്രിൽ ഒൻപതാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാഡമി ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാറാപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എൽ ഡി സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി Talent Academy L D C rank ഫയലും അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കിയുള്ള L D P Q rank ഫയലും പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാഡമിയുടെ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു നിയമനമാണ്. അതായത് അടുത്തിടെ പതിനാറാം ധനകാര്യ കമ്മീഷനിലെ മുഴുവൻ സമയ അംഗമായി നിയമിതനായത് ആരാണ്? അപ്പൊ എത്രാമത്തെ? പതിനാറാമത് ധനകാര്യ കമ്മീഷൻ നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പോൾ പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? അത് അരവിന്ദ് പനഗരി. ആരാണ്? അരവിന്ദ് പനഗരിയാണ്. അന്ന് നമ്മൾ ആ കമ്മീഷൻ ചർച്ച ചെയ്ത സമയത്ത് അതിലെ നാല് മെമ്പേഴ്സിനെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആരൊക്കെയാണ്? ഒന്ന് അജയ് നാരായൺ ഷാ, ഇനി അതുപോലെ തന്നെ ആനി ജോർജ് മാത്യു. ആനി ജോർജ് മാത്യു എന്ന് പറയുന്നത് മലയാളിയാണ്. ഇനി അതുപോലെ തന്നെ സൗമ്യകാന്തി ഘോഷ്, ഇനി അതുപോലെ തന്നെ നിരഞ്ജൻ രാജാധ്യക്ഷ. അപ്പൊ ഇവരായിരുന്നു എന്തെന്ന് പറയുന്നത് മെമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇതിൽ നിരഞ്ജൻ രാജാധ്യക്ഷയ്ക്ക് പകരക്കാരനായിട്ടാണ് ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നത്? മനോജ് പാണ്ഡെയെ പതിനാറാമത് ധനകാര്യ കമ്മീഷനിലെ മുഴുവൻ സമയ അംഗമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, പതിനാറാമത് ധനകാര്യ കമ്മീഷനിലെ മുഴുവൻ സമയ അംഗമായിട്ട് നിയമിതനായത് ആരെന്നാണ്? അത് മനോജ് പാണ്ഡെയാണ്. അതായത് നിരഞ്ജൻ രാജാധ്യക്ഷയ്ക്ക് പകരമായിട്ടാണ് ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നത്? മനോജ് പാണ്ഡെയെ നിയമിച്ചിരിക്കുന്നത് ഓർക്കുക. ഇനി പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയാണ്. ഇനി ഈ ഒരു കമ്മീഷൻ ഉൾപ്പെട്ട മലയാളി ആരാണ്? അത് ആനി ജോർജ് മാത്യു ആണ്. അപ്പൊ ഇത്രയും കാര്യം വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു നിയമനമാണ്. അതായത് ഡൽഹി വനസംരക്ഷണ കമ്മിറ്റിയുടെ തലവനായിട്ട് അടുത്തിടെ നിയമിതനായത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഡൽഹി വനസംരക്ഷണ കമ്മിറ്റിയുടെ തലവനായിട്ട് അടുത്തിടെ നിയമിതനായത് ആരാണ്? അത് നജ്മി വസീരി. ആരാണ്? നജ്മി വസീരിയാണ്. അപ്പൊ കാര്യമായിട്ട് ഓർക്കുക, നജ്മി വസീരിയാണ് ഡൽഹി വനസംരക്ഷണ കമ്മിറ്റിയുടെ തലവനായിട്ട് അടുത്തിടെ നിയമിതനായത്. ഇനി നമുക്ക് നോക്കാം, നിങ്ങളൊക്കെ നോട്ട് ചെയ്തൊരു പോയിന്റ് തന്നെ ആയിരിക്കും. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ സൂര്യഗ്രഹണം നടന്നത് എന്നാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ സൂര്യഗ്രഹണം നടന്നത് എന്നാണ്? അത് ഏപ്രിൽ എട്ട്. അപ്പോൾ ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ സൂര്യഗ്രഹണം നടന്നത്. ഇനി സൂര്യഗ്രഹണത്തെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ വരുന്ന സമയത്ത് സൂര്യൻ എന്താണ് ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ എന്താണ് മറയ്ക്കപ്പെടുന്ന ഒരു അവസ്ഥയാണെന്ന് പറയുന്നത് സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. അപ്പൊ ആ കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു അംഗീകാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഇന്ത്യൻ നാവികസേനയുടെ ഒരു കപ്പലിന് ഒരു അംഗീകാരം ലഭിച്ചു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ on the spot unit citation ലഭിച്ച ഇന്ത്യൻ നാവികസേന കപ്പൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ on the spot unit citation ലഭിച്ച ഇന്ത്യൻ നാവികസേനാ കപ്പൽ ഏതെന്നാണ്? അത് I N S Sharda. ഏതാണ്? I N S ശാരദയാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ ഒരു അംഗീകാരം ലഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കടൽ കൊള്ളക്കാർക്കെതിരെയുള്ള എന്താണ് അവർക്കെതിരെയുള്ള ആ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുകയും അത് വിജയിപ്പിക്കുകയൊക്കെ ചെയ്തതിനാണ് ഈ ഒരു അംഗീകാരം ലഭിച്ചതെന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളതൊരു വേദിയാണ്, അതായത് പരിവർത്തൻ ചിന്തൻ. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരിവർത്തൻ ചിന്തന് വേദിയായത് എവിടെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരിവർത്തൻ ചിന്തന് വേദിയായത് എവിടെയാണ്? അത് ന്യൂഡൽഹി. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പോൾ ഓർക്കുക, പരിവർത്തൻ ചിന്തന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേദിയായത് ന്യൂഡൽഹിയാണ്. ഇനി എന്താണ് ഈ പരിവർത്തൻ ചിന്തൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രതിരോധ മന്ത്രാലയം നടത്തുന്ന ഒരു ട്രൈ സർവീസ് സമ്മേളനമാണ്. അപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ട്രൈ സർവീസ് സമ്മേളനമാണ്. ഇനി പരിവർത്തൻ ചിന്തൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് ഇത്തരത്തിൽ നടത്തുന്ന ആദ്യത്തെ സമ്മേളനമാണ്. അപ്പൊ അതിന്റെ വേദിയാണ് നമ്മൾ പറഞ്ഞത് എന്തെന്ന് പറഞ്ഞത്? ന്യൂഡൽഹി എന്ന് പറഞ്ഞത്. അപ്പോൾ പ്രതിരോധ മന്ത്രാലയവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിലവിൽ എന്താണ് നമ്മുടെ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട തലവന്മാരെ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓർത്തെടുക്കാം. അതായത് നിലവിലെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആരാണ്? അനിൽ ചൗഹാനാണ്. ആരാണ്? അനിൽ ചൗഹാനാണ് നിലവിലെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ നിലവിലെ കരസേനാ മേധാവി ആരാണ്? അത് മനോജ് പാണ്ഡെ. ആരാണ്? ജനറൽ മനോജ് പാണ്ഡെയാണ് നിലവിലെ കരസേനാ മേധാവി. ഇനി ആരാണ് നിലവിലെ എന്താണ് നാവികസേനാ മേധാവി? അത് ഹരികുമാറാണ്. ആരാണ് നാവികസേനാ മേധാവി? അത് ഹരികുമാറാണ്. ഇനി വ്യോമസേനാ മേധാവി ആരാണ്? അത് വി ആർ ചൗധരി. ആരാണ്? വി ആർ ചൗധരിയാണ് വ്യോമസേനാ മേധാവി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൂടി ഇതിനൊപ്പം ഒന്ന് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, നിലവിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരാണ്? അപ്പോൾ നിലവിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരാണ്? കാര്യം നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തു, ഏറ്റവും പ്രായം കൂടിയ വ്യക്തി എന്ത് ചെയ്തിരുന്നു? അന്തരിച്ചു. അപ്പോൾ ഇപ്പോൾ എന്താണ് നിലവിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരാണ് നമ്മളൊന്ന് അറിഞ്ഞു വെച്ചിരിക്കണം. അത് ജോൺ ആൽഫ്രഡ് ടിന്നിസ്വുഡ്. ആരാണ്? ജോൺ ആൽഫ്രഡ് ടിന്നിസ്വുഡ് ആണ് നിലവിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി എന്ന് പറയുന്നത്. ഇദ്ദേഹം ബ്രിട്ടൻകാരനാണ്. ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ബി ബി സിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ബി ബി സിയുടെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്ന സ്വകാര്യ കമ്പനി ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ബി ബി സിയുടെ എന്താണ് ബി ബി സിയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്? ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ എന്നുള്ളതാണ് ബി ബി സിയുടെ പൂർണ്ണരൂപം. അപ്പോൾ ബി ബി സിയുടെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്ന സ്വകാര്യ കമ്പനി ഏതാണ്? അത് കളക്റ്റീവ് ന്യൂസ് റൂം. ഏതാണ്? കളക്റ്റീവ് ന്യൂസ് റൂം എന്ന് പറയുന്ന സ്വകാര്യ കമ്പനിയാണ് ബി ബി സിയുടെ എന്താണ് ഇന്ത്യയിലെ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തിരിക്കണം. ഇനി ആദ്യമായിട്ടാണ് ഒരു രാജ്യത്ത് എന്ത് ചെയ്യുന്നത് ബി ബി സിയുടെ ചുമതല ഒരു സ്വകാര്യ കമ്പനി വഹിക്കുന്നു എന്നുള്ള കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി നമ്മൾ പറഞ്ഞു ബി ബി സിയുടെ പൂർണ്ണരൂപം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ബി ബി സി സ്ഥാപിതമായത് എന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബി ബി സി സ്ഥാപിതമായത്. ഇനി ബി ബി സിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? അപ്പൊ എന്താണ് ബി ബി സിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തതാണ്. ആരാണ്? സമീർ ഷാ. ആരാണ്? സമീർ ഷായാണ് നിലവിലെ ബി ബി സി ചെയർമാൻ എന്ന് പറയുന്നത്. ഇദ്ദേഹം ഇന്ത്യൻ വംശജനാണ്. അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക, ബി ബി സിയുടെ നിലവിലെ ചെയർമാൻ സമീർ ഷായാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ഡാം തകർന്നതിനെ തുടർന്നുണ്ടായ പ്രളയം കാരണം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട റഷ്യൻ പ്രദേശം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? അടുത്തിടെ ഡാം തകർന്നതിനെ തുടർന്നുണ്ടായ എന്താണ് പ്രളയം കാരണം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട റഷ്യൻ പ്രദേശം ഏതാണ്? അത് ഒറൻബർഗ്. എവിടെയാണ്? ഒറൻബർഗ് എന്ന് പറയുന്ന പ്രദേശത്താണ് അടുത്തിടെ എന്ത് ചെയ്തത്?
അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടത്. അതായത് യുറാൽ നദിയിലുണ്ടായ പ്രളയമാണ് എന്ത് ചെയ്തത്? ഈ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെടാനായിട്ട് കാരണമായെന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് സാപ്രോഷിയ ന്യൂക്ലിയർ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് സാപ്രോഷിയ ന്യൂക്ലിയർ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഉക്രൈനിലാണ്. ഓർക്കുക, ഉക്രൈനിലാണ്. അപ്പൊ ഈ ഒരു പോയിന്റ് നമ്മളിവിടെ ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് ഈ ഒരു ന്യൂക്ലിയർ പവർ പ്ലാന്റിന് നേരെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു ഡ്രോൺ ആക്രമണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഓർക്കുക, ഇനി ഇത് ഉക്രൈനിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും നിലവിൽ എന്താണ് ഇത് റഷ്യയുടെ നിയന്ത്രണത്തിലാണ് ഉള്ളത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഭൂമിയിൽ തിരിച്ചെത്തിയ റഷ്യൻ ബഹിരാകാശ പേടകം. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ എന്താണ് ഭൂമിയിൽ തിരിച്ചെത്തിയ റഷ്യൻ ബഹിരാകാശ പേടകം ഏതാണ്? അത് Soyuz M S twenty four. ഏതാണ്? Soyuz M S twenty four എന്ന് പറയുന്ന ഏത് രാജ്യത്തിന്റെ പേടകം? റഷ്യൻ പേടകം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എന്ത് ചെയ്തു? ഭൂമിയിൽ തിരിച്ചെത്തി. ഈ പേടകം വിക്ഷേപിച്ചതെന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ വിക്ഷേപിച്ച പേടകമാണെന്ന് പറയുന്നത് Soyuz M S twenty four എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്ത് ചെയ്തിരിക്കുകയാണ്? ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എന്ത് ചെയ്തു? കസാഖിസ്ഥാനിലാണ് തിരിച്ചെത്തിയത്. ഇനി ഈ ഒരു പേടകം പറഞ്ഞതുകൊണ്ട് തന്നെ ഇതിലുള്ള ഒരു യാത്രികയെ കൂടി നമ്മളൊന്ന് പരിചയപ്പെട്ടിരിക്കണം. അപ്പൊ ഈ ഒരു പേടകത്തിൽ തിരിച്ചെത്തിയ ഒരു യാത്രികയെ കൂടി നമ്മളൊന്ന് പരിചയപ്പെടുന്നു. അവരുടെ പേരെന്ന് പറയുന്നത് മറീന വസിലവ്സ്കായ. ആരാണ്? മറീന വസിലവ്സ്കായ എന്ന് പറയുന്ന ഒരു യാത്രിക. എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബെലാറസിൽ നിന്നുള്ള ആദ്യത്തെ ബഹിരാകാശ യാത്രികയാണ് ഇവർ. അപ്പോൾ ഓർക്കുക, ബെലാറസിൽ നിന്നുള്ള ആദ്യ ബഹിരാകാശ യാത്രികയാണ് ആരെന്ന് പറയുന്നത്? മരീന വസിലവ്സ്കായ എന്ന് പറയുന്നത്. അപ്പൊ അവരെന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ ഒരു പേടകത്തിൽ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് സ്പേസ് എക്സിന്റെ ബാൻഡ് വാഗൺ വൺ മിഷന്റെ ഭാഗമായിട്ട് വിക്ഷേപിക്കപ്പെട്ട ഇന്ത്യൻ നിർമ്മിത സാറ്റലൈറ്റ് ഏതാണ്? അപ്പൊ നമ്മളിവിടെ ഒരു മിഷനാണ് പറഞ്ഞത്, ബാൻഡ് വാഗൺ വൺ എന്ന് പറയുന്ന ഒരു മിഷൻ. അപ്പൊ ഓർക്കുക, ബാൻഡ് വാഗൺ വൺ എന്ന് പറയുന്ന മിഷൻ ആരുടെ മിഷനാണ്? സ്പേസ് എക്സിന്റെ മിഷനാണ്. അപ്പൊ ഓർക്കുക, സ്പേസ് എക്സിന്റെ മിഷനാണ് ബാൻഡ് വാഗൺ വൺ എന്ന് പറയുന്ന മിഷൻ. അപ്പൊ ഈ മിഷന്റെ ഭാഗമായിട്ട് ഒരു ഇന്ത്യൻ നിർമ്മിത ഉപഗ്രഹം, ഒരു സാറ്റലൈറ്റ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അതിൽ വിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇന്ത്യൻ നിർമ്മിത സാറ്റലൈറ്റ് ഈ പറയുന്ന ബാൻഡ് വാഗൺ വൺ എന്ന് പറയുന്ന മിഷന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അത് ഏത് സാറ്റലൈറ്റ് ആണ്? അത് ടി സാറ്റ് വൺ എ. ഏതാണ്? ടി സാറ്റ് വൺ എ എന്ന് പറയുന്ന സാറ്റലൈറ്റ് ആണ്. അപ്പൊ ആ ഒരു സാറ്റലൈറ്റിന്റെ പേര് കൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം, അതായത് ഒളിമ്പിക്സ് ജൂറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിത. എന്താണ്? ഒളിമ്പിക്സ് ജൂറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അത് ബിൽക്കീസ് മീർ ആണ്. ആരാണ്? ബിൽക്കീസ് മീർ ആണ്. ഇനി ബിൽക്കീസ് മീർ എന്ന് പറയുന്നത് അറിയപ്പെടുന്ന ഒരു കയാക്കിംഗ് അതുപോലെ കനോയിങ് താരമാണ്. ആരെന്ന് പറയുന്നത്? ബിൽക്കീസ് മീർ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞ കാര്യം ഇതാണ്, ഒളിമ്പിക്സ് ജൂറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിതയാണ് ആരെന്ന് പറയുന്നത്? ബിൽക്കീസ് മീർ എന്ന് പറയുന്നത്. ഏത് ഒളിമ്പിക്സ് ആണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം ഏത് ഒളിമ്പിക്സ് ആണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന്റെ വേദി എവിടെയാണ്? പാരീസ് ആണ്, നമുക്കറിയാന്നുള്ളതാണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്താണ് പാരീസ് ഒളിമ്പിക്സിലെ എന്താണ് ജൂറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വനിതയാണ് ബിൽക്കീസ് മീർ നമ്മൾ പറഞ്ഞു. ഈ ബിൽക്കീസ് മീറിന് ഒരു വിശേഷണം കൂടിയുണ്ട്, അതായത് aqua woman of Kashmir valley. എന്താണ് aqua woman of Kashmir valley എന്നറിയപ്പെടുന്നത് ആരാണ്? ബിൽക്കീസ് മീർ ആണ്. ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർക്കുക.
ഇനി ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അതായത് അടുത്തിടെ അന്തരിച്ച ഐറിഷ് ഫുട്ബോൾ താരം. അപ്പോൾ എന്താണ്? അടുത്തിടെ അന്തരിച്ച ഒരു ഐറിഷ് ഫുട്ബോൾ താരം. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ജോസഫ് പാട്രിക് കിന്നർ. എന്താണ്? ജോസഫ് പാട്രിക് കിന്നർ അഥവാ ജോയ് കിന്നർ എന്നറിയപ്പെടുന്ന ഫുട്ബോൾ താരം, അതായത് ഐറിഷ് ഫുട്ബോൾ താരമാണ്. ഇദ്ദേഹം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കാലയളവിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ, ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിരുന്നു. അപ്പോൾ ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കാലയളവിൽ ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിരുന്നു ആരെന്ന് പറയുന്നത്? ജോസഫ് പാട്രിക് കിന്നർ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അന്തരിച്ചു. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ രണ്ട് നിയമനം പറഞ്ഞു. അതിൽ ആദ്യത്തേത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതായത് പതിനാറാമത് ധനകാര്യ കമ്മീഷനിലെ മുഴുവൻ സമയ അംഗമായിട്ട് അടുത്തിടെ നിയമിതനായത് ആരാണെന്ന് പറഞ്ഞു. അത് മനോജ് പാണ്ഡെയാണ്. ആരാണ്? മനോജ് പാണ്ഡെയാണ്. അതായത് നിരഞ്ജൻ രാജാധ്യക്ഷയ്ക്ക് പകരമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? മനോജ് പാണ്ഡെ എന്ത് ചെയ്യുന്നത്? അംഗമായിട്ട് നിയമിതനായെന്നുള്ള കാര്യം എന്ത് ചെയ്യണം? ഓർത്തു വെച്ചിരിക്കണം. പതിനാറാമത് ധനകാര്യ കമ്മീഷൻ നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തതാണ്. അതിന്റെ അധ്യക്ഷൻ ആരാണ്? അത് അരവിന്ദ് പനഗരിയാണ്. ഇനി അതിൽ അംഗങ്ങളെയൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതിനുശേഷം പറഞ്ഞ നിയമനം എന്തായിരുന്നു? അത് ഡൽഹി വനസംരക്ഷണ കമ്മിറ്റിയുടെ തലവനായിട്ട് അടുത്തിടെ നിയമിതനായത് ആരാണ്? അത് നജ്മി വാസിരി. ആരാണ്? നജ്മി വാസിരിയാണ് എന്തിന്റെ? ഡൽഹി വനസംരക്ഷണ കമ്മിറ്റിയുടെ തലവനായിട്ട് അടുത്തിടെ നിയമിതനായത്. അതിനുശേഷം നമ്മൾ പറഞ്ഞെന്തായിരുന്നു? സൂര്യഗ്രഹണമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ സൂര്യഗ്രഹണം എന്നായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ട്. അപ്പോൾ ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ സൂര്യഗ്രഹണം നടന്നത്. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞതായിരുന്നു ഒരു നാവികസേനാ കപ്പല്, അതിനൊരു അംഗീകാരം ലഭിച്ചു. എന്ത് അംഗീകാരമാണ്? On the spot unit citation. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ on the spot unit citation ലഭിച്ച ഇന്ത്യൻ നാവികസേനാ കപ്പൽ ഏതാണ്? I N S Sharda. ഏതാണ്? I N S ശാരദയാണ്. ഇനി അതിനുശേഷം പറഞ്ഞൊരു വേദിയാണ്. എന്തിന്റെ വേദിയാണ്? പ്രഥമ പരിവർത്തൻ ചിന്തന. അപ്പോൾ എന്താണ് പ്രഥമ പരിവർത്തൻ ചിന്തന വേദിയായത് എവിടെയാണ്? എന്താണ് പരിവർത്തൻ ചിന്തന എന്ന് പറയുന്നത്? പ്രതിരോധ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ട്രൈ സർവീസ് സമ്മേളനമാണ് എന്തെന്ന് പറയുന്നത്? പരിവർത്തൻ ചിന്തൻ. അതിന്റെ വേദി എവിടെയാണെന്ന് പറഞ്ഞു? ന്യൂഡൽഹിയാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞത് നിലവിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരാണ്? അത് ജോൺ ആൽഫ്രഡ് ടിന്നിസ്വുഡ്. ആരാണ്? ജോൺ ആൽഫ്രഡ് ടിന്നിസ്വുഡ് ആണ് നിലവിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി. ഇനി അതിനുശേഷം പറഞ്ഞതാണ് ബി ബി സിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം. അതായത് ബി ബി സിയുടെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്ന സ്വകാര്യ കമ്പനി ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? Collective news room. ഏതാണ്? കളക്റ്റീവ് ന്യൂസ് റൂം ആണ്. അതിനുശേഷം നമ്മൾ പറഞ്ഞു എന്താണ്? റഷ്യയിലെ ഒരു പ്രദേശം എന്ത് ചെയ്തു? അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടു. എന്തുകൊണ്ടാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടത്? അതായത് ഡാം തകർന്നതിനെ തുടർന്നുണ്ടായ പ്രളയം കാരണം എന്ത് ചെയ്തു? റഷ്യയിലെ ഒരു പ്രദേശത്ത്, ഏത് പ്രദേശം? ഓറൻബർഗ്. ഏതാണ്? ഓറൻബർഗ് എന്ന് പറയുന്ന പ്രദേശത്ത് എന്ത് ചെയ്തു? അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ന്യൂക്ലിയർ പവർ പ്ലാന്റിന്റെ പേരാണ്. അതായത് സപോരിഷ്യ എന്ന് പറയുന്ന ന്യൂക്ലിയർ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് ഉക്രൈനിലാണെന്ന് പറഞ്ഞു. നമ്മളിവിടെ ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഇതിന് നേരെ അടുത്തിടെ എന്തുണ്ടായി? ഒരു ഡ്രോൺ ആക്രമണം ഉണ്ടായി. അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു. അതിനുശേഷം പറഞ്ഞെന്താണ്? ഒരു റഷ്യൻ ബഹിരാകാശ പേടകം. എന്താണ് പേര്? Soyuz M S twenty four. എന്താണ്? Soyuz M S twenty four എന്ന് പറയുന്ന റഷ്യൻ ബഹിരാകാശ പേടകം. അതെന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഭൂമിയിൽ തിരിച്ചെത്തി. അതായത് കസാഖിസ്ഥാനിലാണ് അത് ലാൻഡ് ചെയ്തത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക.
അതിനുശേഷം നമ്മൾ വീണ്ടും സ്പേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ചർച്ച ചെയ്തു. അതായത് സ്പേസ് എക്സിന്റെ ഒരു മിഷൻ എന്താണ്? Band wagon one. അപ്പോൾ ബാൻഡ് വാഗൺ വൺ എന്ന് പറയുന്നത് സ്പേസ് എക്സിന്റെ മിഷൻ ആണ്. ഇപ്പൊ ഈ ഒരു മിഷന്റെ ഭാഗമായിട്ട് വിക്ഷേപിക്കപ്പെട്ട ഇന്ത്യൻ നിർമ്മിത സാറ്റലൈറ്റ്. അപ്പോ എന്ത് മിഷന്റെ? ബാൻഡ് വാഗൺ വൺ എന്ന് പറയുന്ന മിഷന്റെ ഭാഗമായിട്ട് വിക്ഷേപിക്കപ്പെട്ട ഇന്ത്യൻ നിർമ്മിത സാറ്റലൈറ്റ് ഏതാണ്? അത് ടി സാറ്റ് വൺ എ. ഏതാണ്? T sat one A. അതിനുശേഷം പറഞ്ഞത് ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം എന്താണ് പറഞ്ഞത്? ഒളിമ്പിക്സ് ജൂറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ബിൽക്കീസ് മീറാണ്. ആരാണ്? ബിൽക്കീസ് മീറാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു? ഒരു വിയോഗം കൂടി ചർച്ച ചെയ്തു. അതായത് ഒരു ഐറിഷ് ഫുട്ബോളർ, അതുപോലെ തന്നെ എന്താണ് ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിന്റെ മുൻപത്തെ എന്താണ് കോച്ചൊക്കെ ആയിരുന്ന ഒരു വ്യക്തി. അദ്ദേഹം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് എന്താണ്? ജോസഫ് പാട്രിക് കിന്നർ. എന്താണ്? Joseph Patrick Kinner. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, I P എല്ലിൽ ഒരു ടീമിന് വേണ്ടി നൂറ്റി അൻപത് വിക്കറ്റ് നേടിയ ആദ്യ ഇന്ത്യൻ താരം ആരെന്നാണ് ചോദ്യം. Option A Mohammed Shami, B Jasprit Bumrah, option C Hardik Pandya, option D Yuzvendra Chahal. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം എന്തെന്നാണ് ചോദ്യം. Option A health for all, option B my health my right, option C our planet our health, option D building a fairer healthier world. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, പ്രഥമ ഇന്നസെന്റ് പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. Option A Idavela Babu, B Maniyanpilla Raju, option C Dileep, option D Harisree Ashokan. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഇടവേള ബാബുവിനാണ് പ്രഥമ ഇന്നസെന്റ് പുരസ്കാരം ലഭിച്ചത്. ഇന്നസെന്റിനെ പറ്റി എന്നാണ് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, നമുക്കറിയാം അല്ലേ. അതായത് ഇതിന്റെ ആത്മകഥയുടെ പേരെന്താണ്? ചിരിക്ക് പിന്നിലെന്നാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, പക്ഷികളും ഒരു മനുഷ്യനും എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരെന്നാണ് ചോദ്യം. Option A Anant Neelakantan, option B Akhil P Dharmarajan, option C Suresh Elamon, option D Arun D Vichamal. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, സുരേഷ് ഇളമൺ ആണ്. ഏത് പുസ്തകം? പക്ഷികളും ഒരു മനുഷ്യനും എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ്. ഈ പുസ്തകം ആരെ പറ്റിയിട്ടുള്ളതാണ്? അത് കെ കെ നീലകണ്ഠനെ പറ്റിയിട്ടുള്ളതാണ്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ നമ്മളിത് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, ഈ വർഷം ഒരു ജോലി നേടിയെടുക്കുക. ഏപ്രിൽ ഒൻപതാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.